അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്ന് പരീക്ഷണങ്ങൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. പരീക്ഷണങ്ങൾ വന്നാൽ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യാറുണ്ട്, അള്ളാഹു അത് മാറ്റിത്തരണേ, അള്ളാഹു എനിക്ക് രക്ഷ നൽകണേ. എന്നാൽ നാല് പരീക്ഷണങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന നാല് പരീക്ഷണങ്ങൾ, വളരെ ഗൗരവമേറിയ ഈ നാല് പരീക്ഷണങ്ങൾ. ഈ പരീക്ഷണങ്ങൾ വരുന്നതിൻ്റെ മുമ്പേ നിങ്ങൾ അള്ളാഹുവോട് കാവലിനെ ചോദിക്കണം. ഈ പരീക്ഷണങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. അത്രയും ഗൗരവമുള്ള പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ കാവലിനെ ചോദിച്ചിരുന്നു ഈ നാല് പരീക്ഷണങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഔറാദുകളിൽ ഒക്കെ നമ്മൾ കൊണ്ടുവരേണ്ടുന്ന അത്ഭുതകരമായൊരു ദിക്റാണ് നാല് പരീക്ഷണങ്ങൾ. ആ നാല് പരീക്ഷണങ്ങൾക്കുള്ള കാവൽ മന്ത്രം ഇൻഷാ അല്ലാഹ് അറിഞ്ഞു വെക്കുകയും പഠിച്ചു വെക്കുകയും ചെയ്യൽ അത്യാവശ്യമാണ്. ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ വലുതാണ്. എത്ര അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. പലപ്പോഴും അനുഗ്രഹങ്ങൾ നമ്മൾ ചിന്തിക്കാറില്ല. അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നാം നോക്കുമ്പോൾ നമ്മുടെ അനുഗ്രഹങ്ങൾ വലുതാണ് എന്ന് നമുക്ക് തോന്നാറുമില്ല. എന്നാൽ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വലുതാണ്, അത് കണ്ടെത്താനും അത് ചിന്തിക്കാനും നമുക്ക് കഴിയുന്നില്ല എന്ന് മാത്രം. അനുഗ്രഹങ്ങൾ മാത്രമല്ല, അനുഗ്രഹങ്ങളുടെ നേരെ വിപരീതമാകുന്ന പരീക്ഷണങ്ങളും റബ്ബിന്റെ ഭാഗത്തു നിന്നാണ്. പരിശുദ്ധമായ ഈമാൻ കാര്യത്തിൽ ആറാമതായി നമ്മൾ പഠിച്ചതും അതാണ്. അൽ ഖൈറു വശ്ശർറു മിനല്ലാഹി തആല. എല്ലാ ഖൈറും അള്ളാഹുവിൽ നിന്നാണ്, എല്ലാ ഷർറും അള്ളാഹുവിൽ നിന്നാണ്. അത് ഈമാൻ കാര്യത്തിൽ ആറാമതായി നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അനുഗ്രഹം നൽകുന്നതും അള്ളാഹുവാണ് പരീക്ഷണം നൽകുന്നതും. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. സമ്പത്തിലും ആരോഗ്യത്തിലും കുടുംബത്തിലും എല്ലാ വിഷയത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മെ പൊതിയട്ടെ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു വലിയ നാല് പരീക്ഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ മഹത്തായ മജ്‌ലിസിൽ ചർച്ച ചെയ്യുന്നത്. ചില പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് റബ്ബിനോട് ചോദിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്, പ്രവാചകന്റെ ചര്യയാണ്. പലപ്പോഴും നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുന്നത് തന്നെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി. ആ ആവശ്യം വരുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നു. ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്നത് പോലെയുള്ള സ്വഭാവം നമ്മൾ സ്വീകരിക്കുകയാണ്. നാല് വിഷയങ്ങൾ സംഭവിക്കുന്നതിൻ്റെ മുമ്പ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ ഭർത്താക്കന്മാരിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി റബ്ബിനോട് കാവലിനെ ചോദിക്കണം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കാവലിനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നാല് പരീക്ഷണങ്ങൾ നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്, അതിൻ്റെ കാവൽ മന്ത്രം നമ്മൾ ചൊല്ലുകയാണ്, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്, നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഷയം, ഒന്നാമത്തെ പരീക്ഷണം എന്നുള്ളത് നിഅമത്ത് നീങ്ങുക എന്നുള്ളതാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങുക എന്നുള്ളത് വലിയ പരീക്ഷണമാണ്. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകിയതിന് ശേഷം ആ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക വലിയ പരീക്ഷണമാണ്. മുമ്പേ സമ്പത്തില്ലെങ്കിൽ കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് വലിയ വീട് നൽകിയ ആ വലിയ വീട്ടിൽ സൗകര്യത്തോടെ നമ്മൾ ജീവിക്കുന്നു. പെട്ടെന്ന് ആ വീട് വിൽക്കേണ്ടി വരിക എന്നുള്ളത് പരീക്ഷണമാണ്. വലിയ വീട്ടിൽ നിന്ന് ചെറിയ വീട്ടിലേക്ക്, സൗകര്യം കുറഞ്ഞ വീട്ടിലേക്ക് മാറി താമസിക്കുക എന്നുള്ളത് പരീക്ഷണമാണ്. അള്ളാഹു നൽകിയ വാഹനം, വലിയ കാറിൽ സഞ്ചരിച്ചിരുന്ന ആളുകൾ ആ കാറിൽ അല്ലാതെ മറ്റൊരു കാറിനേക്കാൾ ചെറിയൊരു വാഹനത്തിൽ സഞ്ചരിച്ചു പോലും പരിചയമില്ലാത്ത ആളുകൾ പെട്ടെന്ന് കാറ് നഷ്ടപ്പെടുകയും കാറില്ലാതെ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു പരീക്ഷണമാണ്. മുമ്പേ കാറില്ലെങ്കിൽ കുഴപ്പമില്ല. അള്ളാഹു നൽകിയ മക്കൾ, അള്ളാഹു നൽകിയ ജോലി, അള്ളാഹു നൽകിയ വരുമാനങ്ങൾ, ഇങ്ങനെ തുടങ്ങി എണ്ണിപ്പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ആ അനുഗ്രഹങ്ങൾ നീങ്ങുക എന്നുള്ളത് വലിയ പരീക്ഷണമാണ്. ഒന്നാമത്തെ പരീക്ഷണം അതാണ്. രണ്ടാമത്തെ പരീക്ഷണം എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന സൗഖ്യം, ആരോഗ്യം, അത് നീങ്ങുക എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ആരോഗ്യം എന്നുള്ളത്. നിഅമത്താനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, മനുഷ്യന്മാര് വഞ്ചിതരായി പോകും എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിൻ്റെ വില മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയുള്ള രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണി. അതിലൊന്ന് സമയമാണ്, മറ്റൊന്ന് ആരോഗ്യമാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിൻ്റെ വിലയറിയുക. കാതിൻ്റെ കേൾവിശക്തി നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വിലയറിയുക. നടക്കാൻ കഴിയാതെ വരുമ്പോഴാണ് കാലിൻ്റെ വിലയറിയുക. പിടിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് കയ്യിൻ്റെ വിലയറിയുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ശാരീരികമായി നാം അനുഭവിക്കുന്ന, നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നമുക്ക് നൽകട്ടെ. ആഫിയത്ത് നീങ്ങിയതിന് ശേഷം അള്ളാഹു രോഗം മാറ്റി തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ആഫിയത്ത് നീങ്ങാതിരിക്കാൻ വേണ്ടി, മരണം വരെ ആരോഗ്യം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. രണ്ടാമത്തെ പരീക്ഷണം ആരോഗ്യം, ആഫിയത്ത് നീങ്ങുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു വലിയ പരീക്ഷണം എന്നുള്ളത് നിഖ്മത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. നിഖ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷാ നടപടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രകൃതി ദുരന്തങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷാ നടപടിയുടെ ഭാഗമായി പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതുപോലെ ചില രോഗങ്ങൾ, അതുപോലെ മോശമായ മരണം, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കേടുകൾ, ഇതൊക്കെ നമ്മൾ ചെയ്ത ചില പ്രവർത്തനങ്ങൾ കാരണമായിട്ട് തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതിന് നിഖ്മത്ത് എന്ന് പറയാം. അല്ലെങ്കിൽ പൊടുന്നനെയുള്ള പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്നുള്ള മരണങ്ങൾ, താങ്ങാൻ കഴിയാത്ത നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾ, സഹിക്കാൻ കഴിയാത്ത പൊടുന്നനെയുണ്ടാകുന്ന രോഗങ്ങൾ, അങ്ങനെയുള്ള പരീക്ഷണം, അതാണ് നിഖ്മത്ത് എന്ന മൂന്നാമത്തെ പരീക്ഷണം. നാലാമത്തെ ഒരു പരീക്ഷണമാണ് അള്ളാഹുവിന്റെ കോപം എന്നുള്ളത്. പടച്ച തമ്പുരാന്റെ കോപം ലഭിച്ചാൽ ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിന് സന്തോഷമുണ്ടാകൂല, ആഖിറത്തിൽ നമ്മുടെ ജീവിതത്തിന് സന്തോഷമുണ്ടാകൂല. ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് കാവലിനെ ചോദിക്കുക എന്നുള്ളതാണ് നാലാമത്തത്. ചെറിയ ചെറിയ അമലുകൾ കാരണം അള്ളാഹുവിന്റെ സ്വർഗം നേടിയവരുമുണ്ട്, അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശികളായി മാറിയവരുമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ കോപം അത് സംഭവിക്കാതിരിക്കാനും നമ്മൾ കാവലിനെ ചോദിക്കണം. ഇത് മുത്തുനബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. അപ്പൊ നാല് പരീക്ഷണങ്ങൾ വലിയ പരീക്ഷണങ്ങളായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തി. ഒന്ന്, അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയ ശേഷം ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവുക എന്നുള്ളതാണ്. രണ്ട്, ആരോഗ്യം നീങ്ങിപ്പോവുക എന്നുള്ളതാണ്. മൂന്ന്, ശിക്ഷാ നടപടികൾ, പരീക്ഷണങ്ങൾ, പൊടുന്നനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. നാല്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കോപവും കോപത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ശിക്ഷകളും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നാല് പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ദുആ ചെയ്യുന്നത്. ഏതാണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക എന്നുള്ളതാണ് പ്രാർത്ഥന. ബഹുമാനപ്പെട്ട മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നീ നൽകിയ അനുഗ്രഹങ്ങൾ അത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയത്തിക, ആഫിയത്ത് തെറ്റി, ആഫിയത്തിന്റെ സ്ഥാനത്ത്, ആരോഗ്യത്തിന്റെ സ്ഥാനത്ത് രോഗം വരിക, അതിൽ നിന്ന് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഫുജാഅത്തി നിഖ്മത്തിക, നിന്റെ ശിക്ഷാ നടപടികൾ, പെട്ടെന്നുള്ള പരീക്ഷണങ്ങൾ, പൊടുന്നനെയുള്ള പരീക്ഷണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുന്നതിൽ നിന്ന് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വജമീഇ സഖത്തിക, നിന്റെ എല്ലാ കോപത്തിൽ നിന്നും അള്ളാഹുവെ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇത് മുത്തുനബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. ഈ ഒരു ദുആ നമ്മൾ പഠിച്ചു വെക്കണം. പരീക്ഷണങ്ങൾ വന്നതിന് ശേഷമല്ല നമ്മൾ ദുആ ചെയ്യേണ്ടത്. പരീക്ഷണങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കുന്ന ഒരു നിർദ്ദേശം കൂടി പ്രാർത്ഥനയിൽ ഉണ്ട് എന്ന് നമ്മൾ ഇതിന്റെ അർത്ഥത്തിൽ നിന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമസ്കാരത്തിന് ശേഷമുള്ള ദുആകളിൽ, അല്ലാത്ത ദുആകളിൽ, നമ്മുടെ പ്രത്യേകമായ പ്രാർത്ഥനകളിൽ, പൊതുവായ പ്രാർത്ഥനകളിലൊക്കെ നമ്മളത് കൊണ്ടുവരിക. ഇതൊരു ദിക്റാക്കി അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ സലാമത്താക്കുമാറാകട്ടെ. പല അനുഗ്രഹങ്ങളും നീങ്ങിപ്പോയ ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഇതൊരു ഉപകാരമാക്കട്ടെ, ഒരു മുതൽക്കൂട്ടാക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങൾ തിരിച്ചു പിടിക്കാനും നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം തിരിച്ചു പിടിക്കാനും ഈ ദിക്ർ, ഈ പ്രാർത്ഥന അധികരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് അതിലൂടെ തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.